സ്റ്റേഷൻ സബ് പോലീസ് കേരളം മുഴുവനും ഞെട്ടിച്ച പുതിയ ഒരു ദൃശ്യം ഇന്ന് പുറത്തു വന്നു തൃശൂർ ജില്ലയിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് പിണറായി പോലീസിന്റെ ജനമൈത്രി മുഖമാണ് ഈ കാണുന്നത് കാക്കിയിട്ട ഈ പേ പിടിച്ച നായ്ക്കൾ പോലീസ് സ്റ്റേഷനിൽ കാട്ടിക്കൂട്ടുന്നത് ഈ മനുഷ്യ മൃഗങ്ങൾക്കൊന്നും സർക്കാർ ശമ്പളം പറ്റി ജനസേവനം നടത്താൻ യോഗ്യരല്ല ഇതെല്ലാം ചെയ്തിട്ടും ക്യാമറ ദൃശ്യങ്ങൾ ഒളിച്ചു വെച്ച് കഴിഞ്ഞ രണ്ട് വർഷമായി ഒരുപാട് നീതി വാചകങ്ങൾ ഒളുപ്പില്ലാതെ പുലമ്പിട്ടുണ്ടാകും ഇവർ പിൻവാതിലിലൂടെ ധഞ്ഞ് കയറിയും കാക്കിയണിയുന്ന ഈ മനുഷ്യ മൃഗങ്ങൾക്ക് ചേർന്നതല്ല നമ്മൾ ശമ്പളം കൊടുക്കുന്ന പോലീസ് വകുപ്പ് വെറുതെയല്ല മോദി ഭരണകൂടം പിണറായി പോലീസിനെ ഒന്നാം സമ്മാനം നൽകി പ്രോത്സാഹിപ്പിക്കുന്നത് പരമാവധി സംഘപരിവാർ ബോധം ഊട്ടിയുറപ്പിക്കാൻ പണിയെടുക്കുന്നവരെ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാമല്ലോ എല്ലാത്തിലും നമ്പർ വൺ എന്ന് ഇടയ്ക്കിടെ പുലമ്പാതെ ഈ ഇരുകാലി നരഭോജികളെ കേരള പോലീസിൽ നിന്ന് കാക്കിയൂരി പുറത്തിറക്കണം നാലാൾ കാണട്ടെ ഇവരുടെ കാക്കിക്കുള്ളിലെ ചുവപ്പ് കുപ്പായമാണോ അതോ കാക്കിക്കളസവും കാവിക്കൊടിയുമാണോ എന്ന് ഏത് അതിക്രമങ്ങൾ കാണിച്ചാലും ജീവൻ രക്ഷാ ദൗത്യമെന്നും പ്രവർത്തനമെന്നും ഇത് തുടരണമെന്നും പറയുന്ന ഒരു ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുള്ള ഒരു സംസ്ഥാനത്ത് ഈ ക്രൂരത ചെയ്തവർക്കെതിരെ നടപടിയെടുക്കുകയും പീഡനത്തിന് ഇരയായ ആൾക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നതിൽ എത്രത്തോളം ശരിയുണ്ട് എന്ന് അറിയില്ല അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേറ്റ സംഭവം ഇന്ന് പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങൾ പുറത്തുകൊണ്ടിരിക്കുകയാണ് ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല ഈ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി മർദ്ദനം നടത്തി കോടതിയിൽ കള്ളക്കേസ് മദ്യപിച്ചു എന്ന ആക്ഷേപത്തിലാണ് കേസ് കൊടുത്തത് കോടതി പരിശോധിച്ചതിൽ വൈദ്യ പരിശോധനയിൽ മദ്യപിച്ചിരുന്നില്ല അദ്ദേഹത്തിന് പരുക്ക് പറ്റി എന്ന് മനസ്സിലാക്കി കോടതി നിർദ്ദേശപ്രകാരമാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത് ഈ കേസ് കോടതിയിൽ പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് സ്വീകരിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത് ഈ പ്രതികളെ ഈ ക്രിമിനൽ പ്രതികളെ കാക്കി ഉടുപ്പ് ധരിച്ച ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കുറ്റകരമായ നിലപാടാണ് കേരള മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ളത് തൃശൂരിലെ പോലീസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ക്രൈംബ്രാഞ്ച് അദ്ദേഹം പതിനഞ്ചാറിന് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അന്നത്തെ എസ് പിക്ക് കൃത്യമായി എസ് ഐ യുടെയും കോൺസ്റ്റബിൾമാരുടെയും കയ്യിൽ നിന്ന് മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതാണ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല ഈ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടതാണ് ഇവര് പോലീസ് സേനയിൽ അംഗങ്ങളായി തുടർന്ന് പ്രവർത്തിക്കാൻ ഇവർക്ക് അർഹതയില്ല സസ്പെൻഡ് ചെയ്ത് അന്വേഷിക്കേണ്ടതായിരുന്നു ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ് ഗുരുതരമായി പരിക്കേൽപ്പിച്ച ജാമ്യമില്ലാത്ത കുറ്റത്തിന് ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് ചാർജ് ഷീറ്റ് കൊടുക്കേണ്ടതായിരുന്നു എന്നാൽ സുജിത്ത് നീതിക്ക് വേണ്ടി പോരാടി ആ നീതി നിഷേധിച്ചു അവസാനം കോടതിയിൽ നിന്നാണ് വൈകിയാണെങ്കിലും നീതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ് ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന തന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന തെറ്റായ സമീപനം മുഖ്യമന്ത്രി അവസാനിപ്പിക്കണം വയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ചെടിച്ചെട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും അടിച്ചു ഗുരുതര പരിക്കേൽപ്പിച്ച പോലീസുകാരെയും ഡിവൈഎഫ്എക്കാരെയും മുഖ്യമന്ത്രി അവർ ചെയ്ത പ്രവർത്തനത്തെ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ച് സംരക്ഷിച്ചതുപോലെ തൃശൂർ കുന്നംകുളം പോലീസിന്റെയും ഈ കയ്യേറ്റത്തെ ഈ നിയമലംഘനത്തെ ഈ അക്രമത്തെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി തയ്യാറാകുന്നതെങ്കിൽ ഈ വിഷയം ഞങ്ങൾ സമരം ചെയ്തും നിയമപരമായ പോരാട്ടങ്ങൾ നടത്തിയും ഞങ്ങൾ ഈ വിഷയത്തിൽ നീതിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകും കേരളത്തിലെ ജനങ്ങൾ മാധ്യമങ്ങൾ നിന്ന് ജനങ്ങൾക്ക് കാണിച്ചുകൊടുത്ത ഈ പൈശാചികമായ ഈ ക്രൂരമായിട്ടുള്ള ഈ പോലീസ് മർദ്ദനം കണ്ടിൽ ഞെട്ടിയവരാണ് അതിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം ആഭ്യന്തര വകുപ്പ് പ്രതിക്കൂട്ടിലാണ് ഈ കുറ്റവാളികൾക്കെതിരായി നിയമ നടപടികൾ ഡിപ്പാർട്ട്മെന്റ് തരത്തിലുള്ള നടപടികളും സ്വീകരിക്കണം ക്രിമിനൽ കേസ് ഇവരുടെ പേരിൽ ഉണ്ടാകണം എന്നാവശ്യപ്പെടുകയാണ്